ഈ കേന്ദ്രമന്ത്രി, പക്ഷെ കേന്ദ്രമന്ത്രി പിന്നെ ഈ DPR-ൽ ചില ഇടപെടൽ നടത്തി അലൈൻമെന്റ് ഒക്കെ മാറ്റാൻ ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
പിന്നെ വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുക. ആ
ആരോ കേന്ദ്രമന്ത്രി.
ആ അസംബന്ധം പറയാണ്, എഴുതിക്കോ അങ്ങനെ. വേറെ ഉണ്ടോ ചോദ്യം?
ഒരു കാര്യം, ഈ മന്ത്രിമാർ തമ്മിൽ ഭിന്നതയില്ലെന്ന് അങ്ങ് പറഞ്ഞു.
ആ, ഒരു ഭിന്നതയില്ല.
ഈ ക്രെഡിറ്റിന്റെ കാര്യം പറഞ്ഞതുകൊണ്ട് ഇതിന്റെ അർത്ഥം നടന്നില്ല.
ഒരു ക്രെഡിറ്റിൻ്റെ കാര്യത്തിലും ഭിന്നതയില്ല, ഒരു ഫ്ലക്സിൻ്റെയും കാര്യത്തിൽ ഭിന്നതയില്ല.
ഈ ഫ്ലെക്സുകൾ വയ്ക്കുമ്പോൾ അതിനകത്ത് ചില ഫേസുകൾ മാത്രം വരുന്നതിന്റെ പ്രശ്നം.
ഞങ്ങളെ സംബന്ധിച്ച് ഒരു ഭിന്നതയില്ല. ആരെങ്കിലും ഫ്ലക്സിൽ ഒരു ഫോട്ടോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഇല്ല, അത് അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഭിന്നത എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങളുടെ ഗവേഷണമാണ്, അതിലൊന്നും യാതൊരു അടിസ്ഥാനമില്ല. അടിസ്ഥാന വിരുദ്ധമായ നിലപാടുകൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്.
പക്ഷേ സ്മാർട്ട് റോഡ് ഈ തദ്ദേശ വകുപ്പിന് കീഴിലുള്ള പ്രൊജക്റ്റില്ല.
സ്മാർട്ട് റോഡ് തന്നെ.
അപ്പൊ അതിന്റെ ഉദ്ഘാടനത്തിൽ തദ്ദേശ മന്ത്രിയുടെ പടമില്ലാതെ മുഖ്യമന്ത്രിയുടെയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെയും പടം മാത്രം വരുന്നൊരു അസ്വാഭാവികതയില്ലേ?
ആ, പടം നോക്കിയിട്ടാണോ പദ്ധതി? പടം നോക്കി നിങ്ങൾക്ക് ഈ പടം നോക്കുന്നതിൻ്റെ തിരക്ക് ഒരു ഇമ്പോർട്ടൻ്റ് ഇല്ല.
പടത്തിനൊരു ഇമ്പോർട്ടൻസ് ഉണ്ടല്ലോ, അതൊരു ഇതാണല്ലോ.
എന്ത് ഇമ്പോർട്ടൻറ്റ്? പടത്തിന് എന്ത് ഇമ്പോർട്ടൻറ്റ്? പദ്ധതിക്കല്ലേ ഇമ്പോർട്ടൻ്റ്. അല്ലാണ്ട് അതിൻ്റെ അകത്ത് പങ്കെടുക്കുന്ന ഏതെങ്കിലും മന്ത്രിൻ്റെ ഫോട്ടോ നോക്കിയിട്ടാണോ അതിൻ്റെ അടിസ്ഥാനം തീരുമാനിക്കുന്നത്?
ഈ മുഖ്യമന്ത്രിയുടെയും പൊതുമരാമത്ത് മന്ത്രിയുടെയും പടം മാത്രം വരുന്നൊരു
വെറുതെ വെറുതെ ഓരോന്ന് പറയും. മുഖ്യമന്ത്രിയുടെ പടം എല്ലായിടത്തും ഉണ്ട് കേരളത്തിൽ.
അല്ല, പൊതുമരാമത്ത് മന്ത്രിയുടെ എന്തുകൊണ്ട് തദ്ദേശ മന്ത്രിയില്ല? അദ്ദേഹത്തിന്റെ വകുപ്പാണല്ലോ ഇത്.
പൊതുമരാമത്തുമായി ബന്ധപ്പെട്ടതിലെല്ലാം പൊതുമരാമത്തിൻ്റെ മന്ത്രീൻ്റെ ഫോട്ടോ ഉണ്ടാവും.
അല്ല, തദ്ദേശ
തദ്ദേശ വകുപ്പിൻ്റെ ഭാഗമായി വരുന്നതിലെല്ലാം തദ്ദേശ വകുപ്പിൻ്റെ ഫോട്ടോ ഉണ്ടാവും. ഇനി ഏതെങ്കിലും കേക്ക് ഇനി ഏതെങ്കിലും എവിടെയെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്ക്
വകുപ്പിന്റെ പ്രോജക്റ്റാണ്.
അല്ല, ഈ തദ്ദേശ വകുപ്പ് അല്ല, അങ്ങ് തദ്ദേശ മന്ത്രിയാണ്.
ചേർക്കാം, പോരെ? ഞാൻ പറഞ്ഞ കേക്ക്, എവിടെയെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ആരുടെ ഫോട്ടോ ആയാലും നമുക്ക് ചേർക്കാം.
അല്ല, ഈ തദ്ദേശ വകുപ്പിന്റെ കോർപ്പറേഷന്റെ ഭാഗമായിട്ടാണ് ഈ തദ്ദേശ വകുപ്പ്.
ആ പിന്നെ വെറുതെ പറഞ്ഞു കൊടുക്കുന്നു, ഒരാവശ്യമില്ലാതെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുക. ഇതെല്ലാം തലസ്ഥാന പട്ടണമാണ് ഈ തിരുവനന്തപുരം കേട്ടോ. ഈ തിരുവനന്തപുരം പോലുള്ള തലസ്ഥാന പട്ടണത്തിൽ നടക്കുന്ന വാർത്താ സമ്മേളനത്തിൽ ചോദിക്കുന്ന ചോദ്യമൊക്കെ വളരെ വളരെ പ്രധാനമായിരിക്കണം ഉത്തരവും. ഏതെങ്കിലും ഒരു ഫ്ലക്സ് കാർഡിൻ്റെ അകത്ത് ഇന്നയാളെ ഫോട്ടോ ഉണ്ടായില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ഗൗരവമുള്ള പത്രസമ്മേളനത്തിൽ ചോദ്യം ഉന്നയിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ അടച്ചു പറഞ്ഞത്, ഏതെങ്കിലും വേറെ എവിടെയെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്കതെല്ലാം ചേർക്കാം, നമുക്കാർക്കും തർക്കമില്ല.
ഈ ദേശീയപാത, പക്ഷേ ദേശീയപാത വികസനത്തിൽ കേരളം 5500 കോടിയോളമാണ് ചെലവാക്കി. കേന്ദ്രത്തിൽ നിന്ന് എത്ര രൂപയാണ് അതിനകത്ത്?
അത് വിവരാവകാശം നോക്കി വിളിച്ച് ചോദിച്ചോ, കിട്ടും.
1,33,000 കോടി കിട്ടിയെന്ന് കഴിഞ്ഞ തവണത്തെ ബജറ്റിൽ പറഞ്ഞു.
ഓ,
അത് ഏതൊക്കെ റോഡുകളാണ് പറഞ്ഞിരിക്കുന്നത്?
ഇത് എനിക്കറിയില്ല അത്.
1,33,000 കോടി രൂപയുടെ കേന്ദ്ര പദ്ധതി ഏതൊക്കെ?